ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നബിദിനാണല്ലോ ഇന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. കുറേ മുട്ടായിയൊക്കെ കിട്ടുന്നുള്ള ഇതിൽ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ ഞങ്ങൾ പുതിയ ഫർദൊക്കെ ഇട്ടിട്ട് പോവുക കേട്ടോ. അത് നല്ലൊരു വേറൊരു രസമാണ് ആ പുതിയ ഫർദൊക്കെ ഇട്ട് പോകുമ്പോൾ. രാവിലെ തന്നെ നീച്ച് പോവാട്ടോ ഞങ്ങൾ. അത് വേറൊരു എന്താണ് ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം പുതിയ ഫർദ ഇട്ടിട്ട് രാവിലെ ഇങ്ങനെ പോകാനാണ്ട് ഉള്ള ഒരു നല്ലതേക്കാരം. പിന്നെ കുട്ടികളൊക്കെ മുട്ടായിക്ക് വേണ്ടിയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികളെ ഫ്ലവർ ഷോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ കുഞ്ഞു മക്കൾക്ക് ഒരു ഉത്സാഹം പഠിപ്പിച്ചു കൊടുക്കണമെന്ന് അത് കുറേ പ്രയാസപ്പെടണമല്ലോ. എന്നാലും അവർ ഉഷാറായിട്ട് കളിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇർഫു ഉമ്മച്ചിക്ക് ബർഗറൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഉമ്മച്ചി കാണാൻ വന്നായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഒരു മുട്ടായി ഉണ്ട് എന്ന് കാണുമ്പോഴത്തേനും അങ്ങോട്ട് മണ്ടു കേട്ടോ. അത് നല്ല രസമാണ്. കുട്ടികളെല്ലാവരും കൂടി മണ്ടുന്ന നല്ല രസമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി മണ്ടിട്ടാ. പിന്നെ ഞങ്ങൾ പെരയിലെത്തി മുട്ടായിയൊക്കെ എന്തൊക്കെയുണ്ടെന്ന് അന്വേഷിച്ച്. പിന്നെ അങ്ങനെ ഇങ്ങനെ ഈ ഒരു ദിവസം മുട്ടായികളൊക്കെ കുറേ ഉണ്ടാവും. ഇങ്ങനെയുള്ള ദിവസങ്ങൾക്ക് ഉമ്മാക്കൊക്കെ പണിയേക്കാരം. ഒരു മുട്ടായി ഇന്ന് അടിച്ചു തരിക, ഒരു മുട്ടായി ഇന്ന് അടിച്ചു തരിക, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് മദ്രസയിൽ രാത്രി പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഉസ്താദിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്കി.
നടക്കേണ്ട മണ്ണിൽ നീളേ, വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ. വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, ഉടൻ മയ്യത്തെന്ന നാമമായി തീരുമേ. പൊന്നുപ്പ എന്ന വിളിയു മക്കൾ മാറ്റുന്നേ, ഇന്നുറ്റവർ പോലും അതേറ്റ് ചൊല്ലുമേ. പൊന്നുപ്പ എന്ന വിളിയും മക്കൾ മാറ്റുന്നേ, ഇന്നുറ്റവർ പോലും അതേറ്റ് ചൊല്ലുന്നേ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലെ. ചലിക്കുന്ന മാംസപിണ്ഡം നമ്മള്, നാം ചിതലരിച്ചു തീരും ഒടുവിൽ മണ്ണില്. ചലിക്കുന്ന മാംസപിണ്ഡം നമ്മള്, നാം ചിതലരിച്ചു തീരും ഒടുവിൽ മണ്ണില്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഷെർഫുവിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ടാൾക്കാരുള്ള ഒരു പാട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഞങ്ങളെ അടുത്തുള്ളൊരു മദ്രസയിൽ റാലി ഉണ്ടായിരുന്നു. അതിനും ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ അതും ഉമ്മച്ചി കാണാൻ വന്നീന്. അവിടുത്തെ ജാഥാണലൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മച്ചി മൂത്തമ്മാൻ്റെ അവിടെ പോയി. മൂത്തമ്മാൻ്റെ അവിടെ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അവിടെ ഒരു കേക്കും എന്തൊക്കെയോ സ്വീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടി അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ ഈ ഷൂട്ടിനായിട്ട് അവിടെ ആ ജാഥ വരുന്നൊക്കെ കാണാൻ പോയതായിരുന്നു. അവളൊക്കെ ആദ്യമായിട്ടല്ലേ കാണലുണ്ടാവുക. അപ്പോൾ ഓക്കും ഉണ്ടാവില്ല ഒരു സന്തോഷം. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മൂത്താപ്പൊക്കെ ആയിരുന്നു അത് കൊടുത്തിരുന്നത്. അപ്പോൾ അന്ന് ഓര് അവിടുന്ന് ദഫൊക്കെ കളിച്ചിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ദഫ്. അപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും അവർ ദഫ് കളിച്ചിട്ടുണ്ട്. എവിടെ നിന്നൊക്കെ കളിച്ചാൻ പറ്റുന്നത് അവിടെ നിന്നൊക്കെ അവർ കളിച്ചിട്ടുണ്ട്. അന്ന് കുറേ മുട്ടായികൾ കിട്ടിയിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് മദ്രസിൽ രണ്ട് ദിവസം വെച്ചായിരുന്നു പരിപാടി. അപ്പോൾ മൂത്തമ്മാൻ്റെ അവിടെ ഒക്കെ അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു ദഫാണ്, എന്നാലും നല്ല അടി കുടുക്കുള്ള ഇതാണ് സ്റ്റെപ്പാളാണ് അതിലുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അതിൻ്റെ സ്റ്റെപ്പാളൊക്കെ. കുഞ്ഞു ദഫാണെങ്കിലും അത് നല്ല കുടുക്കുള്ള ദഫാളാണ് അതിൽ, നല്ല സ്റ്റെപ്പാളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഇട്ട് ഇങ്ങനെ പോണ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. വെള്ളം മാത്രം ഇട്ടിട്ട് ഇങ്ങനെ പോണവരെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അന്ന് രാത്രി ഇർഫുവിൻ്റെ ഒരു പരിപാടി, ഇർഫുവിൻ്റെതല്ല, ഞങ്ങളെ മദ്രസയിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഇതുണ്ടായിരുന്നു, ഫ്ലവർ ഷോ. അപ്പോൾ ചെറിയ കുട്ടികളെ ഫ്ലവർ ഷോ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഒരു സ്ഥ നബിദിനത്തിൻ്റെ കുറച്ച് മുമ്പ് പഠിപ്പിച്ചു കൊടുത്തതാണ് അതൊക്കെ, ഇത് ഫ്ലവർ ഷോ ഒക്കെ. അപ്പോൾ അപ്പോൾ അവർ നല്ല അതിമനോഹരമായി അത് കളിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെറിയ കുട്ടികളിങ്ങനെ പൂവ് ഇങ്ങനെ പൊന്തിച്ചത് നല്ല അടിപൊളിയതിനകത്ത്. പിന്നെ ഒരു സ്കൗട്ട് ഉണ്ടായിരുന്നു. സ്കൗട്ട് അതേപോലെ തന്നെ ഈ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് അവിടെ ആ സ്റ്റേജിൽ മാത്രം ഒരു ലൈറ്റ് എന്നിട്ട് ഓരിങ്ങനെ അവരുടെ കയ്യിലുള്ള കൊള്ളിയുമുള്ള ഒരു സാധനം ഇങ്ങനെ കുലുങ്ങണ കാണാൻ ഭയങ്കര രസമുണ്ട്. അതും പിന്നെ അത് കുറേ മിക്സഡ് സോങ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ പാട്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനൊക്കെ. കുറേ ആൾക്കാർ അത് കാണാൻ നിന്നിരുന്നു. ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ആ സ്റ്റേജും മാത്രം ഓരോ നേരക്ക് മാത്രം ലൈറ്റ് ഉണ്ടാകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത് കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ, കാ എന്താണ് കാണാൻ കുറച്ചുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ അതൊക്കെ നബിദിനത്തിൻ്റെ കുറച്ച് മുമ്പാണ് പഠിച്ചത്, എന്നിട്ടും അത് നല്ലപോലെ കളിച്ചു. പിന്നെ ഇർഫുവിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു കേട്ടോ.
കൊടുക്കേണം. ആരംഭത്വഹാവിൻ അരുണമ്മാളോർക്കേണം. അവശരെ കണ്ണുനീർ ഒപ്പുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യം ഓശാരം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്തായം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾ കാണേ സ്വർഗത്തീരത്തായം. മനുഷ്യന്മാർ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗ നിസ്കാര പായവിരീക്ക്. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി. പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
അപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു ആ പാട്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ദഫാണ്ട് തുടങ്ങിയിട്ടാ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ അതും നല്ല രസമുണ്ടായിരുന്നു. അത് നമ്മൾ സാധാരണ പാട്ട് പാടാറാണ്, അല്ല സാധാരണ പാട്ട് സെബിലിടാറാണ്. അപ്പോൾ ഇത് അവർ പാ പാട്ട് പാടിയേക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര രസമുണ്ട്. ഒരു മിക്സർ സോങ് ആയിരുന്നു, നബിദിനത്തിൻ്റെ തന്നെ ഒരു മിക്സർ സോങ് ആയിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു കൾച്ചർ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു നബിദിനത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് വെച്ച് പഠിച്ചതാണ്. അപ്പോൾ പിന്നെ സമ്മാനം കൊടുക്കലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സമ്മാനമൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾക്ക് ഒരു സമ്മാനം കൊടുക്കലായി. പിന്നെ ഞങ്ങൾ മുഖദ്ദസ് ബുഹാറ സമർക്കദ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ മത്സരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ലാസ്റ്റ് നോക്കുമ്പോൾ മുഖദ്ദസ് അഥവാ സി ഗ്രൂപ്പ് ജയിച്ച്. അപ്പോൾ അവർക്കുള്ള ഫസ്റ്റ് സമ്മാനമൊക്കെ കൊടുത്ത്. മത്സരത്തിന് നിന്നവർക്കൊക്കെ വേറെ സമ്മാനം ഉണ്ടായിരുന്നു. വീഡിയോ വലുതാവണ്ട വെച്ചിട്ടാണ് ഞങ്ങൾ അത് പിന്നെ കൊടുക്കാഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.